ചൊവ്വന്നൂരിൽ സ്വകാര്യ ബസ്സിനു പുറകിൽ മിനി വാൻ ഇടിച്ച അപകടം ഒരാൾക്ക് പരിക്കേറ്റു. ചൊവ്വന്നൂർ ഗുഹയ്ക്ക് സമീപം യാത്രക്കാരെ കയറ്റാൻ നിർത്തിയ സ്വകാര്യ ബസ്സിനു പുറകിലാണ് മിനി വാൻ ഇടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മലങ്കര ആശുപത്രിയിലെ ക്യാന്റീൻ നടത്തുന്ന മരത്തംകോട് സ്വദേശി ശേഖരത്ത് വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള അനിലിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു അപകടം. വടക്കാഞ്ചേരി ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ജോഷി മോൻ ബസിന്റെ പുറകിൽ ഒമിനി വാൻ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്വകാര്യ ബസ് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ കയറ്റുന്നതിനായി നിർത്തിയ സമയത്താണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒമിനി വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകൻ വിഷ്ണുവിന്റെയും മറ്റു യാത്രക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വാനിന്റെ മുൻവശം തകർത്താണ് പരിക്കേറ്റയാളെ പുറത്തെടുത്തത്. തുടർന്ന് നന്മ ആംബുലൻസ് പ്രവർത്തകൻ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരും പോലീസും സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.